അടിമാലിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകട സാധ്യതയുണ്ടെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയ ഇരുപത്തിയൊൻപത് വീടുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ പ്രകാരമുള്ള തുക നൽകി പുനരധിവസിപ്പിക്കാൻ തീരുമാനം. മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് എം പി, എം എൽ എമാരായ എം എം മണി, എ രാജ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അപകട സാധ്യത മേഖലയിലുള്ള വീടുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. ഈ തുക ലഭ്യമാക്കി അവർക്ക് വീടും സ്ഥലവും നൽകി പുനരധിവസിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കും. ഇൻഷുറൻസ് തുക ലഭ്യമാക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയാണ്. ഇൻഷുറൻസ് തുക കുറഞ്ഞു പോയാൽ ബാക്കി തുകയും അതോറിറ്റി നൽകണം. വീട് നഷ്ടമായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതുവരെ വാടകയ്ക്ക് വീട് ലഭ്യമാക്കും. വാടക തുകയും എൻ എച്ച് എ വഹിക്കും. കൂടാതെ അപകടത്തിൽ മരിച്ച ബിജുവിന്റെ മകൾക്ക് സാമ്പത്തിക സഹായവും അതോറിറ്റി നൽകും. ക്യാമ്പിൽ കഴിയുന്നവർക്ക് സഹായധനം നൽകാനും യോഗത്തിൽ തീരുമാനമായി. ഇൻഷുറൻസ് ലഭിക്കുന്ന തുക ഭൂമി വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും മാത്രമേ ഉപയോഗപ്പെടുത്താവൂ എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിനായി പഞ്ചായത്ത്, വില്ലേജ്, ഗുണഭോക്താവ്, എൻ എച്ച് ഐ എന്നിവർ ചേർന്ന് സംയുക്ത കരാറിൽ ഏർപ്പെടും. ദുരിതബാധിതരായി കണ്ടെത്തിയ ഇരുപത്തിയൊൻപത് വീടുകൾക്കാണ് സഹായം ലഭ്യമാക്കുക. ഇവർക്കുള്ള വീടും സ്ഥലവും കണ്ടെത്തുന്നതിന് പഞ്ചായത്ത് മേൽനോട്ടം വഹിക്കും. നിലവിൽ ക്യാമ്പിലുള്ള ഇരുപത്തിയഞ്ച് കുടുംബങ്ങളുടെ വീടുകൾക്ക് അപകട ഭീഷണിയില്ലെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അവർക്ക് ക്യാമ്പിൽ നിന്നും മടങ്ങാവുന്നതാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ദേശീയപാത അതോറിറ്റി നടപടി സ്വീകരിക്കും. N H, P W D, L S G D, ദുരന്ത നിവാരണ സേന, ജിയോളജി, മണ്ണ് സംരക്ഷണ വകുപ്പുകൾ എന്നിവരുടെ സംഘമാണ് വിദഗ്ധ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. അശാസ്ത്രീയമായ ആസൂത്രണമില്ലാതെയുള്ള നിർമ്മാണ പ്രവർത്തനമാണ് അപകടത്തിന് കാരണമായതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സബ് കളക്ടർമാരായ അനൂപ് ഗാർഗ്, V M Arya, S P Sabu Mathew K M, Adimali panchayat president Anas Ibrahim, വാർഡംഗം T S Siddique, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ആ ഇരുപത്തൊമ്പത് വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വീടുകൾക്ക് ഇൻഷുറൻസ് കവറേജ് ഉള്ളതായിട്ടാണ് എൻ എച്ച് ഐ ഇപ്പം നമ്മളോട് സമ്മതിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് ഇൻഷുറൻസ് കവറേജിന്റെ ഭാഗമായി തന്നെ ആ വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള വീട് വെക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുള്ള തുക നമുക്ക് ലഭ്യമാക്കി തരും. പക്ഷേ കാണേണ്ടതായിട്ടുള്ളത് അതുവരെ അവരുടെ താമസം, അതുവരെ ഇൻഷുറൻസ് കവറേജ് ലഭ്യമാകുന്നത് വരെയുള്ള അവരുടെ താമസത്തെക്കുറിച്ചും നമുക്ക് പ്രശ്നം നിലവിലുണ്ടല്ലോ. ഇപ്പം നമ്മൾ താൽക്കാലികമായി അവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ഒന്നുകിൽ വീടുകളിലേക്ക് പോകാൻ കഴിയത്തക്ക വിധത്തിൽ വാടക വീടുകൾ എടുക്കുകയോ അല്ലെങ്കിൽ എന്താണോ അതിനനുബന്ധമായ ഒരു കാര്യം നമ്മൾ എടുത്താൽ അതുവരെയുള്ള സമയത്തെ വാടക റെന്റിൽ എൻ എച്ച് ഐ നൽകണം, നമ്പർ വൺ. രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ ഈ വരുന്ന കാലതാമസം ഒഴിവാക്കാനായിട്ടുള്ള ശ്രദ്ധ എൻ എച്ച് ഐയുടെ പക്ഷത്തുനിന്നുണ്ടാവുകയും ചെയ്യണം. അപ്പോൾ ഇൻഷുറൻസ് എമൗണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എത്രയാണോ അത് വരട്ടെ. അത് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കുറയുന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ അതൊരു നോർമലി ഒരു കൺസെപ്റ്റ് ഉണ്ട്, ബാലൻസ് വരുന്ന തുക എൻ എച്ച് ഐ കവർ ചെയ്യണം. അത് നിങ്ങളാണ് ഫീഡ് ചെയ്യേണ്ടത്. എന്താണോ വരുന്നുണ്ടെങ്കിൽ അത് കവർ ചെയ്ത് സഹായിക്കേണ്ടതായിട്ട് വരും. ആ, ഈ ഭൂമിയുടെ ഉപയോഗത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമി ഭൂമി വാങ്ങുന്നതിനും വീട് വെക്കുന്നതിനും വേണ്ടി മാത്രമായിരിക്കും ഈ തുകയുടെ ഉപയോഗം നമ്മൾ അനുവദിക്കുക. ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന തുകയുടെ കാര്യമാണ് പറയുന്നത്. അതിന് ബെനിഫിഷ്യറിയും പഞ്ചായത്തും വില്ലേജും എൻ എച്ച് ഐയും കൂടിയുള്ള ഒരു എഗ്രിമെൻറ്റ് ഇതിനകത്തുണ്ടാവണം.
News desk, K C V news.